കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഷഡാധാര ചക്രങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള ലേ ചെയ്തിരിക്കുന്ന മേജർ എനർജി പോയിന്റുകളാണ്. പക്ഷേ പുതുതലമുറയ്ക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് അവർക്കൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഥ കേൾക്കാതെ പെട്ടെന്ന് ആ എൻഡിലുള്ള ഉത്തരം പെട്ടെന്ന് കിട്ടും. പാർവതി ദേവിയിലേക്ക് പകർന്നു കൊടുത്ത വിദ്യ യോഗവിദ്യ പകർന്നു കൊടുത്തിട്ടുണ്ട്, സിദ്ധവിദ്യ പകർന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേവി എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചോ അതിനെല്ലാം പരമശിവന്റെ മുൻപിൽ നിന്ന്, ആ തിരുമുഖത്ത് നിന്ന് അതിനുള്ള ഉത്തരങ്ങൾ വന്നു. ഇത്രത്തോളം കേപ്പബിൾ ആയിട്ടുള്ള ഒരു ആളാണ് എന്ന് മറ്റൊരു സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സാധിക്കണം എന്നുള്ളൊരു ത്വര ഇവരുടെ ഉള്ളിലുള്ളപ്പോഴാണ് ഇത് ഒരിക്കലും ഒരാൾക്ക് സാധ്യമല്ലാത്തതല്ല എന്നല്ല നമ്മളിവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എല്ലാവർക്കും സാധ്യമായതാണ്. ഡെഡിക്കേഷൻ വേണം. ഏത് വിദ്യയാണെങ്കിലും അഭ്യസിക്കാനും അത് സമൂഹത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും പറ്റും. ചില മന്ത്രങ്ങൾ അതല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ഡീപ്പായിട്ടുള്ള നോളജ്. ഇപ്പോൾ സുശ്രുതൻ സർജറിയെക്കുറിച്ച് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത സമയത്ത് അന്ന് നമുക്ക് ഇന്നത്തെ മാതിരി സർജിക്കൽ ബ്ലേഡോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത്രത്തോളം പുരാതന ഇന്ത്യയിൽ പുല്ലും റിലേറ്റഡ് ആയിട്ടുള്ള പുല്ലും ബന്ധപ്പെട്ട സാധനങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അന്ന് സർജറി ചെയ്തിരുന്നത്. അപ്പോൾ ഒരു പക്ഷേ അന്ന് ഒരാളെ നിദ്രയിലേക്ക് കൊണ്ടുപോയി അയാളുടെ ആ ശാരീരികമായിട്ടുള്ള വേദനയിൽ നിന്ന് അയാളെ മുക്തനാക്കാൻ മെസ്മറിസമോ ഹിപ്നോട്ടിസമോ പോലുള്ള അന്നത്തെ പല ടെക്നോളജി ആയിരുന്നിരിക്കാം അവിടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് അയാളെ ആ ഡീപ്പായിട്ടുള്ള നിദ്രയിലേക്ക് കൊണ്ടുപോയി ആ നിദ്രയിലെ എത്ര സമയം അയാൾ ആ ഒരു തലത്തിൽ നിൽക്കും എന്നുള്ളത് ഡീപ്പായിട്ട് അളന്ന് അയാളുടെ ആ ശാരീരിക വിഷമതകളെ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർജറി നടത്തിയിരുന്നു. അപ്പോൾ ഈ വിദ്യ ഒരു പുതിയ ശിഷ്യന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതിൽ എത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരാളെ നിദ്രയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞു കൊടുക്കണം. അതുപോലെ അയാൾ എത്ര നേരം ആ നിദ്രയിൽ തുടരും എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ആ ചെയ്യുന്ന ആൾക്കുണ്ടാവണം. ഈ കാലഘട്ടം കൊണ്ട്, അതായത് ആ നിദ്രയിൽ നിൽക്കുന്ന കാലഘട്ടത്തിനുള്ളിൽ ഇയാളുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണോ സർജറി നടത്തേണ്ടത് ആ സർജറി കൃത്യമായിട്ട് നടത്തി പൂർത്തീകരിച്ച് അതിലെ ആ ബോധതലത്തിലേക്ക് അയാളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ടൈം ഫ്രെയിം കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യണം. ഇതിനുള്ളിൽ ഈ സർജറി പൂർത്തീകരിക്കുകയും വേണം. ഈ കാര്യങ്ങളെല്ലാം പുതുതായിട്ട് വന്ന ഒരാളെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ആദ്യം ഈ പറഞ്ഞു കൊടുക്കുന്ന ഗുരു ഇതിന് കപ്പാസിറ്റി ശിഷ്യനുണ്ടോ എന്ന് മനസ്സിലാക്കണം. ഈ ശിഷ്യൻ അതിന് പ്രാപ്തനാകുന്ന തലത്തിൽ മാത്രമേ ഇത്രയും ക്രിട്ടിക്കലായിട്ട് മറ്റൊരാളുടെ പ്രാണൻ വെച്ചുള്ള ഒരു പ്രോസസ്സാണ് ഈ ശിഷ്യന്റെ മുമ്പിലിരുന്ന് ഗുരു ചെയ്യേണ്ടത്. അപ്പോൾ ആ വിദ്യ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയിലേക്ക് ആ ശിഷ്യനെ എത്തിച്ച് ശിഷ്യനെ ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്ന ശേഷം വേണം ഗുരു ആ ഒരു വിദ്യ ശിഷ്യന് പകർന്നു കൊടുക്കാൻ. അവിടെയാണ് ഗുരുദീക്ഷയുടെ പ്രാധാന്യമുള്ളത്. ശിഷ്യനെ മനസ്സിലാക്കുക, മനസ്സിലാക്കിയ ശിഷ്യന് അയാൾക്ക് അറിയാൻ യോഗ്യതയുള്ള വിദ്യ പകർന്നു കൊടുക്കുക.
സാരംഗ്ജി പറഞ്ഞത് വളരെ, ആ പ്രൊസീജിയർ വളരെ കറക്റ്റാണ്. കാരണം ഈ രീതിയിൽ പോകുന്ന ഒരു ദീക്ഷയ്ക്ക് അതിന്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. പക്ഷേ അതുവരെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് വെയിറ്റ് ചെയ്യാനുള്ളൊരു പേഷ്യൻസ് ഉണ്ടോ? രണ്ട്, നമ്പർ 1 പേഷ്യൻസ് ഉണ്ടോ? നമ്പർ 2, അങ്ങനെ ഒരു സന്യാസി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗുരു ഒരു എക്സ്പെക്ടേഷൻസും ഇല്ലാതെ ചെയ്യുന്ന ഗുരുക്കളുടെ എണ്ണം വളരെ കുറവല്ലേ ഇന്നത്തെ കാലത്ത്? എത്രയോ പേര് ദീക്ഷകൾക്ക് വേണ്ടി അലയുകയും ഓടുകയും ചെയ്യുന്ന സമയങ്ങളിൽ പൂർണ്ണമായിട്ടും കമേഴ്ഷ്യൽ ബെനിഫിറ്റ് ഇല്ലാതെ മെജോറിറ്റി ഗുരുവും അല്ലെങ്കിൽ മെജോറിറ്റി സന്യാസിമാരും, അപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഗുരു എന്ന സെഗ്മെൻറ്റിൽ നിൽക്കുന്ന സമയത്ത് ഫാമിലി ഉണ്ടാകാം, കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാകാം, അതൊക്കെ ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഒരു പൂർണ്ണ സന്യാസി വരേണ്ടതിൽ നിന്നും ഗുരുദീക്ഷ മേടിക്കാൻ പോകുന്നവിടെ ഒരുപാട് ലേയേഴ്സ് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ലേയേഴ്സ് എന്ന് പറയുന്നത് ആ ഗുരുവിലേക്ക് എത്തിപ്പെടാൻ ചെല്ലുന്ന ലേയേഴ്സ്, ആ താഴത്തെ തട്ടിൽ നിന്നും മേളിലേക്ക് പോകുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന സ്ക്രൂട്ടിനി, അതായത് പേയ്മെൻറ്റ് അല്ലെങ്കിൽ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സ് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും നിഷിദ്ധമാണെന്നുള്ളതാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ പറയുന്ന ഗുരുദീക്ഷ അല്ലെങ്കിൽ അവരുടെ ഫാമിലി നെക്സ്റ്റ് ജനറേഷനെ അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ എൻവിയോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ദീക്ഷ അല്ലെങ്കിൽ സൊസൈറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദീക്ഷ അർഹിക്കുന്ന ഒരുപാട് സാധാരണപ്പെട്ട ആൾക്കാരുണ്ട്. അവിടെ നല്ലവരെന്ന് വെച്ചാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള സന്യാസിമാർ പൂർണ്ണമായിട്ടും അതിലേക്ക് ഇറങ്ങി ചെല്ലണം എന്ന് മാത്രമേ എനിക്ക് സാധാരണപ്പെട്ട ആൾക്കാരുടെ ഭാഗത്ത് പറയാനുള്ളൂ. ഈവൻ ഞാനും ഈ പറയുന്ന ദീക്ഷയ്ക്ക് വേണ്ടി ഓടി നടന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ കുണ്ടലിനിയെ ഉണർത്തി തരാം, അല്ലെങ്കിൽ ഷഡാധാര ചക്രങ്ങളെ ഉണർത്താം, പേ this amount, ഈ എമൗണ്ട് സ്പെൻഡ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത് ഒരു സെൻസിബിൾ അല്ലാത്ത ഒരു വേർഡിങ്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എന്താണ് സരംഗ്ജിയുടെ ഒരു അതിനോടുള്ള ഒരു അഭിപ്രായം?
ഇപ്പോൾ പറഞ്ഞ ഈ ടോപ്പിക്കിൽ ഏറ്റവും അവസാനം പറഞ്ഞ നമുക്ക് ആദ്യം എടുക്കാം. അതായത് കുണ്ഡലിനിയെ ഉണർത്തിത്തരാം, അതല്ലെങ്കിൽ ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്തു തരാം എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ഏറെ പിന്നോട്ട് പോകണം.
അതെ,
പിന്നോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഈ കുണ്ഡലിനി അതല്ലെങ്കിൽ കുണ്ഡലിനി ചക്രങ്ങൾ എന്നുള്ളതൊക്കെ ചിന്തകളൊക്കെ നമ്മളിലേക്ക് എത്തിച്ച ഒരു പരമചൈതന്യം എവിടെ നിന്ന് ആരംഭിച്ചു എന്ന് ഇന്ന് നമ്മളൊക്കെ ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഗുരു പരമ്പരകളിൽ നിന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മളെത്തണം. അതായത് അത് പരമശിവൻ പാർവതീദേവിക്ക് പകർന്നു കൊടുത്ത വിദ്യയാണ്. അവിടെ നിന്ന് പാർവതീദേവിയിൽ നിന്നും ആ വിദ്യ വീണ്ടും പകർന്നു കൊടുക്കപ്പെട്ടത് സപ്തർഷികൾക്ക് മാത്രമാണ്.
അതെ, സപ്തർഷി, അതെ,
ഈ സപ്തർഷികളിൽ നിന്ന് വീണ്ടും പകർന്നു കൊടുത്തത് 18 സിദ്ധന്മാർക്കാണ്.
അതെ,
ഈ 18 സിദ്ധന്മാരിൽ നിന്ന് അവരുടെ ശിഷ്യ പരമ്പരകളിലേക്കാണ് ഈ വിദ്യകളെല്ലാം വീണ്ടും പകർന്നു വന്നിട്ടുള്ളത്.
അതെ, അതെ, അതെ,
അപ്പോൾ ഈ പാർവതീ ദേവിയിലേക്ക് പകർന്നു കൊടുത്ത വിദ്യ യോഗവിദ്യ പകർന്നു കൊടുത്തിട്ടുണ്ട്, സിദ്ധവിദ്യ പകർന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേവി എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചോ അതിനെല്ലാം പരമശിവൻ്റെ മുൻപിൽ നിന്ന്, ആ തിരുമുഖത്ത് നിന്ന് അതിനുള്ള ഉത്തരങ്ങൾ വന്നിട്ടുണ്ട്. പരമശിവൻ ദേവിയില്ലാതെ, അതായത് എന്നിൽ ഇൻകാർണേറ്റഡ് ആയിട്ടുള്ള ഫീമെയിൽ എൻറ്റിറ്റി ഇല്ലാതെ ഞാൻ ഒരു ആക്ടിവിറ്റിക്ക് പ്രാപ്തനല്ല എന്ന് പറയുമ്പോഴും ആ ചോദിച്ച ഫീമെയിൽ എൻറ്റിറ്റിക്ക് ആവശ്യമായിരുന്ന എല്ലാ വിവരങ്ങളും പരമശിവൻ പകർന്നു കൊടുത്തു.
അതുപോലെ തന്നെയാണ് ഈ ശിഷ്യഗണങ്ങൾ എന്ന് പറയാവുന്ന സപ്തർഷികളിലേക്കും അതുപോലെ തന്നെ അവരിൽ നിന്ന് സിദ്ധ പരമ്പരകളിലേക്കുമൊക്കെ ഈ വിദ്യ പകർന്നു വന്നിട്ടുള്ളത്. സിദ്ധ പരമ്പരകളും അവരുടെ ശിഷ്യഗണങ്ങളിലേക്ക് ഓരോ കാലഘട്ടത്തിൽ ഓരോരോ വിദ്യകളായിട്ട് പകർന്നു കൊടുത്തു. അപ്പോൾ ഈ 3-4 തലങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സിദ്ധ പരമ്പരകളിലെ ഒരാൾ എത്ര കാലഘട്ടമെടുത്തു പരമശിവനിൽ നിന്ന് ലഭിച്ച ഈ വിദ്യയിൽ ഞാൻ അടുത്ത പരമ്പരയിലേക്ക് ഈ വിദ്യ പകർന്നു കൊടുക്കാൻ പ്രാപ്തനാണ് എന്ന ചിന്തയിലേക്ക് എത്തിപ്പെടാൻ എടുത്തത് എന്നുള്ള ചിന്ത നമ്മൾ നോക്കുമ്പോൾ അവിടെയാണ് ഇന്നത്തെ ഈ 7 ദിവസം കൊണ്ട് 9 ദിവസം കൊണ്ട് എന്നൊക്കെയുള്ള ഈ കൊമേഴ്ഷ്യൽ അഡ്വർടൈസ്മെന്റിനെ നമ്മൾ കാണേണ്ട പോയിന്റ് വരുന്നത്. ഈ സിദ്ധന്മാരെക്കാൾ എത്രയോ ഉന്നത തലങ്ങളിലുള്ള ആളാണ് ഈ അഡ്വർടൈസ്മെന്റ് കൊടുത്ത ആളെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാര്യം 7 ദിവസം കൊണ്ടോ 9 ദിവസം കൊണ്ടോ ഒരു കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ കപ്പാസിറ്റി കൊടുക്കണമെങ്കിൽ അയാൾ ഈ സിദ്ധപരമ്പരകളെക്കാളും അതല്ലെങ്കിൽ പാർവതി ദേവിയെക്കാളും പരമശിവനേക്കാളും ഒക്കെ ഉയർന്ന തലത്തിലുള്ള ഒരാളാണ് എന്ന് സ്വയം പറയുന്ന ഒരാളാവണം, അതല്ലെങ്കിൽ ഒരു എൻറ്റിറ്റി ആവണം.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണിത് പറയുന്നതെന്ന് ബോധ്യപ്പെടാനുള്ള ഒരു സാമാന്യ ബോധം ഇന്നത്തെ ഇതിനു വേണ്ടി ശ്രമിക്കുന്ന ഒരു ഗുരുവിനെ അന്വേഷിക്കുന്ന അതല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റ് കണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന പുതുതലമുറ അറിഞ്ഞിരിക്കണം. അതിന് പകരം ഇന്ന് നമ്മളുടെ പല ആശ്രമങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്.
അതെ
ശ്രീരാമകൃഷ്ണ മഠം പോലെയുള്ള ഒരുപാട് ആശ്രമങ്ങൾ നമ്മുടെ, ഞാൻ പേരെടുത്ത് പറയുന്നതിൽ അത് ഒരാളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, ആ മഠവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമുള്ളത് കൊണ്ടല്ല, പക്ഷേ അതുപോലെയുള്ള മഠങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
അതെ
ക്വാളിഫൈഡ് ആയിട്ടുള്ള ഗുരുക്കന്മാരും ആചാര്യന്മാരും ലഭ്യമായിട്ടുള്ള ഒരുപാട് തലങ്ങൾ അവിടെയുണ്ട്.
അതെ
പക്ഷേ ഇതിലൊക്കെ ഇന്നത്തെ തലമുറയ്ക്കൊരു ബുദ്ധിമുട്ട് അവിടെ തോന്നുന്നത് ഇതിലുള്ള പല സ്വാമിജിമാരും പറയുന്ന ഈ പുതുതലമുറയുടെ ഒരു വേവ് ഫ്രീക്വൻസി എന്ന് പറയുന്ന അവർക്ക് ഇമ്മീഡിയറ്റ് ഒരു ചോദ്യം ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. നമ്മളുടെ പഴയ സ്വാമിമാരെന്ന് പറയുമ്പോൾ അവർ ശീലിച്ചു വന്ന ഒരു മെത്തേഡുണ്ട്. അവർ ഒരു സ്റ്റോറി പറഞ്ഞ് ആ സ്റ്റോറിയുടെ സാരാംശം ബോധ്യപ്പെടുത്തി ആ സാരാംശത്തിൽ നിന്ന് അതിൻ്റെ കാമ്പ് ഒരു ആളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ. പക്ഷേ പുതുതലമുറയ്ക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് അവർക്കൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഥ കേൾക്കാതെ പെട്ടെന്ന് ആ എൻഡിലുള്ള ഉത്തരം പെട്ടെന്ന് കിട്ടണം. അങ്ങനെ കിട്ടാത്തത് കൊണ്ടാണ് അവർ പലപ്പോഴും ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റിന് പിന്നാലെ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. അതല്ലെങ്കിൽ ഞാൻ ഇത്രത്തോളം കേപ്പബിൾ ആയിട്ടുള്ള ഒരു ആളാണ് എന്ന് മറ്റൊരു സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സാധിക്കണം എന്നുള്ളൊരു ത്വര ഇവരുടെ ഉള്ളിലുള്ളപ്പോഴാണ് ഇത്തരം അഡ്വർടൈസ്മെന്റിന്റെ പിന്നാലെ പോകുന്നത്. ഈ കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഷഡാധാര ചക്രങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള ലേ ചെയ്തിരിക്കുന്ന മേജർ എനർജി പോയിന്റുകളാണ്.
അതെ
ഒരു മനുഷ്യ ശരീരത്തിലെ 108 എനർജി പോയിന്റുകളിൽ ഫിസിക്കലായിട്ടുള്ള എനർജി പോയിന്റുകൾ മാത്രമാണിത്. ഈ 108 എനർജി പോയിന്റുകളെയും ഉത്തേജിപ്പിക്കാൻ, അതല്ലെങ്കിൽ ആ 108 എനർജി പോയിന്റുകളിലും നമ്മുടെ മൂലാധാരം മുതൽ ഉള്ള എനർജിയെ കൃത്യമായിട്ട് പാസ് ചെയ്യാൻ ഒരു ഇൻഡിവിജ്വലിന് കപ്പാസിറ്റി ഉണ്ടാവണമെങ്കിൽ അയാൾ അയാളുടെ ഒരു ജന്മം മുഴുവൻ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. സാധാരണ ജീവിതം നയിക്കുന്ന ഒരാൾ. അല്ലാത്ത ഒരാൾ അതിലേക്ക് മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് വെക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഗുരുവിൻ്റെ, ഉത്തമനായ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെയും പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസോടെയും ഒരു നല്ല കാലഘട്ടം കൊണ്ട് അയാൾക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത് ഒരിക്കലും ഒരാൾക്ക് സാധ്യമല്ലാത്തതല്ല എന്നല്ല നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്. എല്ലാവർക്കും സാധ്യമായതാണ്. ഡെഡിക്കേഷൻ വേണം. അത് അതിൻ്റെ പ്യൂരിറ്റിയോടെ എന്നിലേക്ക് കൊണ്ടുവന്ന് അതിനെ സ്വാംശീകരിച്ച് നല്ലതിന് വേണ്ടി മാത്രം ഞാനിത് ഉപയോഗിക്കും. ഞാനെന്നുള്ള വ്യക്തി ഇത് ഒരു പ്രൊമോഷന്, എന്നെ പ്രൊമോട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനെ പ്രൊമോട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ ഇതുകൊണ്ട് പണം ഉണ്ടാക്കാനോ വേണ്ടി മാത്രമല്ല ഇതിനെ ഞാൻ സമീപിക്കുന്നത് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഉത്തമനായ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ ആ ഗുരുവിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസോട് കൂടിയിട്ട് ഒരാൾക്ക് ഏത് വിദ്യയാണെങ്കിലും അഭ്യസിക്കാനും അത് സമൂഹത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും പറ്റും. അത് മുൻപുള്ള ഗുരുക്കന്മാർ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിരുന്നത് സർവ്വലോകങ്ങൾക്കും സകല ചരാചരങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സമ്പദ് സമൃദ്ധിയും എന്നും ഉണ്ടാവണം എന്നുള്ള ചിന്തയോടെയാണ് പറഞ്ഞിരുന്നത്. ഇന്ന് ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആ മന്ത്രത്തെ, സർവ്വലോകങ്ങൾക്കും നല്ലത് വരാനുള്ള ആ മന്ത്രത്തെ പൂർണ്ണ മനസ്സോടെ ഉച്ചരിക്കാനെങ്കിലും കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ വിദ്യകളൊക്കെ നല്ലൊരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ ഒരു ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ അയാളുടെ ലൈഫിൽ ഒരു ചെറിയ ഭാഗം അതിനുവേണ്ടി മാറ്റി വെച്ചാൽ സ്വാംശീകരിക്കാവുന്നത് മാത്രമേ ഉള്ളൂ.
സന്തോഷം സാരംഗ്ജി. അതായത് ഈ പറയുന്ന ഗുരുദീക്ഷയുടെ പ്രാധാന്യം, ഗുരുദീക്ഷ ആര് ആർക്ക് കൊടുക്കണം, എങ്ങനെ കിട്ടണം എന്നുള്ളതിന് വളരെ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ സന്യാസി വരിയിൽ നിന്ന് മാത്രം ഗുരുദീക്ഷ എടുക്കാൻ ശ്രമിക്കുക. ഗുരുവിനെ തേടിപ്പോയാൽ കിട്ടണമെന്നില്ല. അവരുടേതായിട്ടുള്ള ദൈവചൈതന്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഗുരു നമ്മൾ എത്തിച്ചേരും.
അവരിലേക്ക് എത്തിച്ചേരും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഗുരുക്കന്മാരിൽ നിന്നും നല്ല ദീക്ഷകൾ കിട്ടട്ടെ. നന്ദി, നമസ്കാരം.